അതിരപ്പിള്ളിയിൽ പലചരക്ക് സാധനങ്ങളാണെന്ന വ്യാജേന മദ്യക്കടത്ത് ജവാൻ രമേശ് ചാലക്കുടി എക്സൈസിന്റെ പിടിയിൽ.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery Gold and Diamonds Chalakudy.
Puliyilappara ആദിവാസി മേഖലയിൽ വൻതോതിൽ മദ്യം വിൽപ്പന നടത്തി വന്നിരുന്ന ജവാൻ രമേശ് എന്നറിയപ്പെടുന്ന ചാലക്കുടി കൂടപ്പുഴ സ്വദേശി പട്ടത്ത് വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള രമേശ് എന്നയാളെ നാൽപ്പത് ലിറ്റർ ജവാൻ മദ്യവും കടത്തിക്കൊണ്ടുവരാൻ ഉപയോഗിച്ച മഹീന്ദ്ര ജീപ്പും സഹിതം ചാലക്കുടി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ഹരീഷ് സിയുവിന്റെ നേതൃത്വത്തിലുള്ള സംഘവും ചേർന്ന് പിടികൂടി. അതിരപ്പിള്ളി പഞ്ചായത്തിലെ വാഴച്ചാൽ മുതൽ പുളിയിലപ്പാറ മുക്കുംപുഴ വരെയുള്ള വിവിധ ആദിവാസി ഉന്നതികൾ കേന്ദ്രീകരിച്ച് വ്യാപക മദ്യവിൽപ്പന നടത്തി വന്നിരുന്ന രമേശ് സ്ഥിരമായി ജവാൻ മദ്യമാണ് വിൽപ്പന നടത്തിയിരുന്നത്. ഇയാളെ പുളിയിലപ്പാറ മേഖലകളിൽ ജവാൻ രമേശ് എന്ന ഓമന പേരിലാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരം രൂപയ്ക്ക് വരെ വളരെ കൂടിയ വിലയ്ക്കാണ് ആദിവാസി ഉന്നതികളിൽ മദ്യവിൽപ്പന നടത്തി വന്നിരുന്നത്. ഇത്തരത്തിൽ മദ്യത്തിനടിമകളായി മാറിയ ആദിവാസി സമൂഹം കടുത്ത മദ്യപാനാസക്തിക്കും അതുവഴി വൻ കടബാധ്യതയിലും ചെന്നു വീഴുന്ന സാഹചര്യം നിലവിലുണ്ട്. പിടിയിലായ രമേശ് ഉൾപ്പെടെ വൻ വ്യാജമദ്യ ലോബി ആദിവാസി മേഖലകളിലേക്ക് ഉദ്യോഗസ്ഥർക്ക് എത്തിച്ചേരുന്നതിനുള്ള ദൂരക്കൂടുതൽ മൂലമുള്ള പ്രയാസം മുതലെടുത്ത് വ്യാജമദ്യ വിൽപ്പന നടത്തി വരികയായിരുന്നു. മലയോര മേഖലകളിലെ കടകളിലേക്ക് ചാലക്കുടി മാർക്കറ്റിൽ നിന്നും പലചരക്ക് സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോവുകയാണെന്ന വ്യാജേനയാണ് മദ്യം ചാക്കുകളിലാക്കി കടത്തിക്കൊണ്ടുവന്നിരുന്നത്. Assistant excise inspector Shaji P P, Jaison Jose, Joshi C A, civil excise ഓഫീസർമാരായ പിങ്കി മോഹൻദാസ്, രാകേഷ് ടി ആർ, മുഹമ്മദ് ഷാൻ എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ആദിവാസി മേഖല കേന്ദ്രീകരിച്ച് ശക്തമായ പെട്രോളിംഗ് വരും ദിവസങ്ങളിലും തുടരുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു.